ഹായ്, എൻ്റെ പേര് ശാരിക എബൻ. ഞാനൊരു സോഷ്യൽ ടീച്ചറാണ്. ഞാൻ പഠിച്ച് വളർന്നതൊക്കെ മുംബൈയാണ്. അതുകൊണ്ട് തന്നെ ഫുൾ എം കോം വരെ ഞാൻ മുംബൈയാണ് പഠിച്ചത്. അത് കഴിഞ്ഞ് ഇവിടെ നാട്ടിൽ വന്നിട്ടാണ് ഞാൻ, എൻ്റെ ഇപ്പോഴത്തെ വീട് തിരുവനന്തപുരമാണ്, നാട്ടിൽ വന്നിട്ടാണ് ബി എഡ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് സ്കൂളിൽ കയറുന്നത്. അപ്പോൾ ഇവിടെ തമിഴ്നാട് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ബി എഡ് ചെയ്യുന്നത്. അപ്പോൾ തമിഴ്നാട് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബി എഡ് ചെയ്യുമ്പോൾ ടെൻത്തിന് മുകളിലുള്ള ക്ലാസ് എനിക്ക് കോമേഴ്സാണ് വരുന്നത്, ഞാൻ എം കോം പഠിച്ചുകൊണ്ട്. ടെൻത്തിന് താഴെയുള്ള ക്ലാസ് എനിക്ക് സോഷ്യലാണ് വരുന്നത്. സോഷ്യൽ സബ്ജക്റ്റാണ് ഹാൻഡിൽ ചെയ്യാൻ വരുന്നത്. ട്രെയിനിങ്ങിനൊക്കെ അങ്ങനെയായിരുന്നു. അപ്പോൾ സ്കൂളിൽ കയറുമ്പോഴും സോഷ്യൽ ടീച്ചറായിട്ട് കയറി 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 പക്ഷെ എന്തുകൊണ്ട് ബാക്ക്ഗ്രൗണ്ട് ഇല്ല, സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ഇല്ല. സോ സോഷ്യൽ ഇപ്പോൾ വേറൊരു പുതിയ നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്ന അനുസരിച്ച് നമ്മളൊരു പുതിയ സ്കൂളിൽ പോയി കയറുമ്പോൾ അവർ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്യും, സോഷ്യൽ ഡിഗ്രിയിലോ ഡിഗ്രിയിലോ സോഷ്യൽ പഠിച്ചിട്ടുണ്ടോയെന്ന്, ഹിസ്റ്ററി ഹിസ്റ്ററി അപ്പോൾ അതില്ല. അതുകൊണ്ടാണ് ഞാൻ ഇഗ്നോയിൽ ചേരുന്നത്. ഇഗ്നോയിൽ ചേരാനുള്ള കാരണമാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പം ഞാൻ കെ-ടെറ്റ് എക്സാമും സി ടെറ്റ് എക്സാമൊക്കെ പാസ്സായി. അപ്പം ഇനി ഭാവിയിൽ ഗവൺമെൻറ് സ്കൂളിൽ വേക്കൻസീസ് വരുമ്പോൾ ഞാൻ അപ്ലൈ ചെയ്യുന്ന സമയത്ത് എനിക്ക് അവർ ബാക്ക്ഗ്രൗണ്ട് നോക്കുമ്പോൾ കൊമേഴ്സ് ആയതുകൊണ്ട് മേ ബി ചാൻസസ് കുറവാണ് അവിടെ റിക്രൂട്ട്മെൻ്റ് ആവാൻ. അപ്പോൾ എനിക്കൊരു സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് സ്വാതന്ത്ര്യമായിട്ട് അല്ലെങ്കിൽ ഉറപ്പായിട്ടും കിട്ടുന്ന രീതിയിൽ നമുക്ക് അപേക്ഷിക്കാൻ പറ്റും വേക്കൻസി വരുന്നതനുസരിച്ച്. സോ അതുകൊണ്ടാണ് ഇഗ്നോയിൽ ചേർന്ന് ഇപ്പോൾ ഹിസ്റ്ററി എടുത്ത് ഇപ്പോൾ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ചേർന്നേ ഉള്ളൂ, ഒരു മാസം ആവുന്നേ ഉള്ളൂ. ഓക്കെ, ഇഗ്നോയുടെ ഓൺലൈൻ ക്ലാസ്സസ് എന്നും ഉണ്ട്. പല എല്ലാ സബ്ജക്റ്റ് റിലേറ്റഡും സബ്ജക്റ്റ് റിലേറ്റഡ് അല്ലാത്ത ക്ലാസ്സസ് ആയിട്ടുള്ള ഹാപ്പിനെസ് ക്ലാസ്സസ്, അങ്ങനെ നല്ല ക്ലാസ്സസ്സാണ്. ഭയങ്കര ഹാപ്പിയാണ്. ഒത്തിരി കാര്യങ്ങൾ ഇഗ്നോയിൻ്റെ സൈറ്റ് എങ്ങനെ, സൈറ്റിൽ എന്തൊക്കെ നമുക്ക് ചെയ്യാം, പിന്നെ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഓൺലൈൻ ക്ലാസ്സസ് വഴി നമ്മൾ അറിഞ്ഞു. ഇപ്പോൾ ഇന്നലത്തെ ക്ലാസ്, ഇത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ സ്കോപ്പാണ് ഭാവിയിലുള്ളത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഡയറക്റ്റ് കോളേജിൽ പോയി പഠിച്ചാൽ പോലും ഇങ്ങനത്തെ ഒരു എന്താണ് ഒരു നല്ലൊരു മെസ്സേജ് നമുക്ക് കിട്ടണമെന്നില്ല. പക്ഷേ ഇവിടെ അങ്ങനെ എല്ലാ കാര്യങ്ങളും ഒരു കോളേജിൽ പോകുന്ന ഒരു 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 ഇതിൽ തന്നെ ആ ഒരു പ്രൊസീജിയറിനേക്കാളും ഒരുപടി മേലിലായിട്ടാണ് എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ രീതികൾ. പിന്നെ സമയക്കുറവ് കൊണ്ട് ചില ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല അതൊഴിച്ച് ബാക്കിയെല്ലാം ഓക്കെയാണ്. Thanks.